വയനാട്ടിൽ അതിമനോഹരമായ പത്ത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. വയനാട്ടിൽ ബത്തേരി താലൂക്കിൽ പൂതാടി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബത്തേരി ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്ററും ടാറിംഗ് റോഡിൽ നിന്ന് വെറും നൂറ്റി ഇരുപത് മീറ്ററുമാണ് ഈ സ്ഥലത്തേക്ക് എത്തുവാൻ. ചുറ്റിനും നല്ല പച്ചപ്പുള്ള സ്ഥലങ്ങളാണ് ഉള്ളത്. വെള്ളം, കറന്റ് സൗകര്യം ലഭ്യമാണ്. മൃഗശല്യമോ വെള്ളം കയറുമെന്ന പേടിയും വേണ്ട. E F L E S A മാപ്പിങ്ങിൽ പെടാത്ത സ്ഥലം കൂടിയാണ് ഇത്. സ്ഥലത്തിന്റെ എല്ലാ പേപ്പറുകളും അഡ്വക്കേറ്റ് VERIFY ചെയ്തതാണ്. കേണിച്ചിറയിൽ നിന്ന് ഒന്നേ പോയിൻറ്റ് നാല് കിലോമീറ്ററും സുൽത്താൻ ബത്തേരിയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ഈ സ്ഥലത്തിലേക്ക് എത്തിച്ചേരുവാൻ. ഈ അതിമനോഹരമായ പത്ത് സെന്റ് സ്ഥലത്തിന് അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി വയനാട് ലിങ്ക്സിനെ കോൺടാക്റ്റ് ചെയ്യുക.